ഹലോ, pinapple ഇഷ്ടമല്ലാത്ത ആരല്ലേ ഉള്ളത്? അപ്പോൾ നമുക്കൊരു pinapple കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചയ്ക്ക് കഴിക്കാനും ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ സൂപ്പറാണ്. പക്ഷേ നമ്മൾ ഉപ്പിലിട്ട് കഴിച്ചാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉപ്പിലിടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം വേണം. അതായത് തിളപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയ വെള്ളമേ. അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ പൈനാപ്പിളിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് വെള്ളത്തിലോട്ട് ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒരു ഗ്ലാസ് ഭരണി എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത് അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂടി വയ്ക്കാൻ പറ്റുന്നൊരു പാത്രം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇട്ട് കൊടുക്കുകയാണ്. പൈനാപ്പിൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മുളകും കൂടി, രണ്ട് മുളക് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാന്താരി മുളകാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ മുളകേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ മുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഈ ഗ്ലാസ് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. അപ്പോൾ നമ്മുടെ Pinappleuppilittath റെഡിയാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നാളെ എടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടോ. അത്രയ്ക്ക് സൂപ്പറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കാനൊന്നും ആരും മറക്കണ്ട. അത്രയ്ക്കേ ഉള്ളൂ. Thank you.